നോക്കൂ, NHAI ആണ്, അതിപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് ഈ ദേശീയപാത ഉണ്ടാക്കുന്നതെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അതിന്റെ പരിപൂർണമായ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിനാണ്. കേന്ദ്ര സർക്കാരാണ് ഈ പ്രോജക്റ്റ് ഉണ്ടാക്കുന്നത്, അതിന്റെ ഡിസൈൻ ഉണ്ടാക്കുന്നത്, അതിന്റെ DPR ഉണ്ടാക്കുന്നത്, അതിന് കോൺട്രാക്ട് കൊടുക്കുന്നത്. ഈ കാര്യങ്ങളിലെല്ലാം സമ്പൂർണ്ണമായ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന് തന്നെയാണ്. സ്വാഭാവികമായിട്ടും ആ പാതയിൽ വിള്ളലുകൾ വീഴുന്നുണ്ട് എങ്കിൽ, ആ പാത ഒരു പരിസ്ഥിതി പ്രശ്നമായി മാറുന്നുണ്ട് എങ്കിൽ, ആ പാതയിലൂടെയുള്ള യാത്ര മനുഷ്യർക്കൊട്ടും തന്നെ സുരക്ഷിതമല്ലാതായി മാറുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം NHAIക്കാന്നേ, അക്കാര്യത്തിനകത്തൊരു സംശയവുമില്ല.
ഞാനിതിന് വേറൊരു ആംഗിളാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെയുള്ള ഈ നാഷണൽ ഹൈവേയുടെ വർക്ക് എടുത്ത കമ്പനികളെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയുള്ളൂ. അതെല്ലാം ഹൈദരാബാദ് ബേസ്ഡ് കമ്പനികളാണ്. കൂടുതലും ഹൈദരാബാദ്, ഈ KNRCL ആണെങ്കിലും വാഗഡ് ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിലും എല്ലാം ഹൈദരാബാദ് ബേസ്ഡ് കമ്പനികളാണ്. അവിടെ ഒരു 45 കിലോമീറ്റർ 50 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വർക്കുകളെല്ലാം NHAI കൊടുത്തിട്ടുള്ളത്. ആ ടെൻഡറിൽ തന്നെ അപാകതയുണ്ടെന്നുള്ളതാണ് എന്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. ഈ പിന്നെ കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡ് എടുത്തിരിക്കുന്നത് അത് അദാനിയാണ്. അദാനി ഇൻഫ്രാസ്ട്രക്ചറാണ് ആ വർക്ക് എടുത്തിരിക്കുന്നത്. അദാനിയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്കറിയാലോ, എങ്ങനെയാണ് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. പക്ഷേ ആ വർക്ക് അവിടെ അദാനി ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് നോക്കിക്കേ. അവിടെ സബ് കോൺട്രാക്ട് കൊടുത്ത് അവിടെ വാഗഡ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്ന കമ്പനിയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ഞാൻ അവരുടെ രണ്ട് സൈറ്റ് നോക്കുകയായിരുന്നു. ആ സൈറ്റിൽ ടെൻഡറിൽ കൊടുത്തിരിക്കുന്നത്, ഞാനൊരു അലിഗേഷനായിട്ട് പറയല്ല, പക്ഷേ എനിക്ക് മനസ്സിലാക്കിയ കാര്യം പറഞ്ഞു, ടെൻഡറിൽ കൊടുത്തിരിക്കുന്ന 1800 കോടി രൂപയുടെ അടുത്തുള്ള എന്നുള്ള നിലയ്ക്കാണ് കേന്ദ്ര സർക്കാർ അദാനിക്ക് കൊടുത്തിരിക്കുന്നത്. പക്ഷേ വാഗഡ് ഇൻഫ്രാസ്ട്രക്ചറിന്റെ സൈറ്റിൽ കയറി നോക്കിക്കേ, 900 കോടി രൂപയുടെ വർക്കാണ് വാഗഡ് ഇൻഫ്രാസ്ട്രക്ചർ 40 കിലോമീറ്റർ എടുക്കുന്നതെന്നാണ് വാഗഡ്. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഈ പറയുന്ന സംവിധാനങ്ങളെ മുഴുവൻ അങ്ങനെയാണ് കൈകാര്യം ചെയ്തിട്ടുള്ളതാണ്.
അവിടെ പലതവണ ആളുകൾ ആവശ്യപ്പെട്ടത് അവിടെ വേണ്ടത് ഫ്ലൈ ഓവറാണ് എന്നുള്ളതാണ്. പക്ഷേ ഡിസൈനിന്റെ കാര്യത്തിലോ ഇതിന്റെ എൻവയോൺമെന്റൽ ഇമ്പാക്ട് സ്റ്റഡി നടത്തുന്ന കാര്യത്തിലോ ഇതിന്റെ പ്രോജക്റ്റിന്റെ മെയിന്റനൻസിന്റെ കാര്യത്തിലോ ഇതിന്റെ കൺസ്ട്രക്ഷന്റെ കാര്യത്തിലോ സംസ്ഥാന സർക്കാരിന് ഇടപെടാനേ കഴിയില്ല. അത് പൂർണ്ണമായിട്ടും എൻവയോൺമെന്റൽ ഇമ്പാക്ട് സ്റ്റഡി അടക്കം നടക്കേണ്ടത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഉത്തരവാദിത്വത്തിലാണ്. കോൺട്രാക്ടർമാർക്ക് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയിലുള്ള അമിതമായ സ്വാധീനം, അവർക്ക് കേന്ദ്ര സർക്കാരുമായിട്ടോ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കുമായിട്ടുള്ള സ്വാധീനം. ഞാൻ ഒരൊറ്റ ഉദാഹരണം പറയാം. പെരിയയിൽ 2022-ൽ ഒരു വലിയ പാലം തകർന്നു വീണത്. പെരിയയിലെ ആ കൺസ്ട്രക്ഷൻ ഏറ്റെടുത്തിരുന്ന കമ്പനിയുടെ പേരെന്താണെന്ന് അറിയാമോ? Megha Infrastructure Limited, Megha Engineering Infrastructure Limited എന്ന കമ്പനിയാണ്. എന്താ കമ്പനിയുടെ പ്രത്യേകത? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പൈസ ഇലക്ട്രൽ ബോണ്ടായി BJPക്ക് കൊടുത്ത ഒരു കൺസ്ട്രക്ഷൻ ഏജൻസി ആയിരുന്നു മേഘ എഞ്ചിനീയറിംഗ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ്. എത്രയാ കൊടുത്തതെന്നറിയാമോ? 584 കോടി രൂപ ഇലക്ട്രൽ ബോണ്ടായിട്ട് BJPക്ക് കൊടുത്തു. 140 കോടി രൂപ മാർച്ച് മാസം 2023-ൽ ഇലക്ട്രൽ ബോണ്ടായിട്ട് കൊടുക്കുന്നു. ഏപ്രിൽ മാസത്തിൽ 14,400 കോടി രൂപയുടെ ബോംബെ ടണൽ പ്രൊജക്ട് മേഘയുടെ കൈവെള്ളയിൽ എടുത്തു കൊടുക്കുന്നു.